ഹായ് ഹലോ എല്ലാവർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് കരിമാങ്കല്യം ഒക്കെ മാറുന്നതിനുള്ള ഒരു അടിപൊളി മാസ്കാണ്. അപ്പോൾ യു വി ടി വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരു ബീട്രൂട്ട് എടുത്ത് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ചോപ്പറിൽ വെച്ചൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയായിരുന്നു. അതല്ല എങ്കിൽ മിക്സിയുടെ ജാറിൽ ഇട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. ഇതേപോലെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇതിലെ ജ്യൂസൊക്കെ ഒന്ന് എടുക്കണം. ഒരു തുണിയിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് കിട്ടും. നമ്മൾ അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കുമ്പോൾ അത്രയ്ക്ക് കിട്ടില്ല. അപ്പം ഞാൻ ബീട്രൂട്ടിൻ്റെ നീരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരല്പം തേനാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തേനും കൂടി ഒഴിച്ച് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പഞ്ചസാരയും തേനും കൂടി നന്നായിട്ട് മെൽറ്റായി വരും. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ബീട്രൂട്ടിൻ്റെ നീര് കുറച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. കൈവിടാതെ ഇളക്കി ആ പഞ്ചസാരയും തേനും അതെല്ലാം ബീട്രൂട്ടിലേക്ക് നന്നായിട്ട് മിക്സ് ആയിക്കൊണ്ടേയിരിക്കും. ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇനി അതൊന്ന് തയ്യാറാക്കി എടുക്കാൻ. ഒരല്പം മെൽറ്റായി വന്നതിന് ശേഷം ബാക്കി ബീട്രൂട്ടിൻ്റെ നീര് കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇത് ഇളക്കി ഇളക്കി ഒരു ജെൽ പരുവത്തിലാക്കി എടുക്കണം. നമ്മുടെ മുഖത്തിലേക്ക് ഒരു മാസ്ക് പോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരുവത്തിന് ആക്കിയെടുക്കണം. ഇത് നമ്മുടെ മുഖത്തെ കരിമാങ്കല്യമൊക്കെ മാറാൻ വളരെ നല്ലതാണ്. അതേപോലെ മുഖക്കുരുവൊക്കെ വന്ന കറുത്ത പാടുകളൊക്കെ മാറാനും വളരെ നല്ലതാണ്. ബീട്രൂട്ട് നമുക്കറിയാമല്ലോ, നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരുന്ന ഒന്നാണ്. അതേപോലെ തേനും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന് നല്ലൊരു നിറം വെക്കും. നമ്മൾ ഒരാഴ്ച പുരട്ടുമ്പോൾ തന്നെ നമ്മുടെ കരിമാങ്കല്യമൊക്കെ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഇതൊന്ന് കട്ടിയായിട്ട് വരട്ടെ. അന്നേരം ആ ഒരു പരുവത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ കരിമാങ്കല്യം ഉള്ളവരാരും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു ജെല്ലി ഒരു മാസ്ക് പോലെ നമ്മൾ അപ്ലൈ ചെയ്ത് ഒരാഴ്ച അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നന്നായിട്ടിത് മാറും. പൂർണ്ണമായിട്ടും കരിമാങ്കല്യം മാറിക്കിട്ടും ഇത് പുരട്ടി സ്ഥിരമായിട്ട് പുരട്ടുന്നതിലൂടെ. അപ്പം നമ്മുടെ മാസ്കൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് തണുക്കുമ്പോഴേക്കും വീണ്ടും കൂടി കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് കരിമാങ്കല്യമോ കറുത്ത പാടുകളുള്ള ഭാഗത്ത്, അതേപോലെ നമ്മുടെ ആ പെടലിക്കൊക്കെ കറുത്ത പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇത് യൂസ് ചെയ്താൽ മതി. വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു നിറം വെക്കാനും അതേപോലെ കരിമാങ്കല്യം മാറുന്നതിനും മുഖക്കുരുവൊക്കെ വന്ന കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും വളരെ നല്ലതാണ്.
കരിമാങ്കല്യം ഉള്ളവരാരും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു മാസ്ക് ഉണ്ടാക്കിയെടുക്കാം. തണുത്തതിന് ശേഷം ഇതേപോലെ നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എവിടെയാണോ കറുത്ത പാടുകളുള്ളത് അവിടേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് കഴുകിക്കളയാവുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്കൊരു വ്യത്യാസം കാണാൻ കഴിയും. ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കരിമാങ്കല്യമൊക്കെ മാറുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കരിമാങ്കല്യം ഉള്ളവരെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കരിമാങ്കല്യമൊക്കെ പോവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.